ജെയ്സൺ ചാമുളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമുളപ്പിൽ, കോർപ്പറേഷനിലെ തർക്കം കൂടുതൽ പ്രകടമായി പുറത്തേക്ക് വരുന്ന, അത് പൊതുസമൂഹം ചർച്ച ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഇക്കാര്യത്തിൽ മുന്നണിയുടെ ഇടപെടൽ ഉണ്ടാകുമോ?
Sujaya, ഏകദേശം 2 മാസം മാത്രമാണ് ഈ കോർപ്പറേഷന്റെ കാലാവധി തീരാനുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി അഭിപ്രായ ഭിന്നതകൾ പതുക്കെ പതുക്കെ നീറി വരികയായിരുന്നു. ഇതിനിടയിലാണ് അതിന്റെ ഏറ്റവും അവസാനത്തെ പ്രതികരണമാണ് ഇന്നലെ അരിസ്റ്റോ റോഡിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഉയർന്നത്. അരിസ്റ്റോ റോഡിന്റെ ഉദ്ഘാടനം നേരത്തെ മേയർ നടത്താൻ നിശ്ചയിച്ചിരുന്നു. പക്ഷേ CPM നേതൃത്വം ഇടപെട്ട് മേയർ നടത്തേണ്ടതില്ല, മന്ത്രി നടത്തിയാൽ മതി എന്ന് തീരുമാനിച്ചു. മന്ത്രി ആർ ബിന്ദു 12-ാം തീയതി നിർമ്മാണ ഉദ്ഘാടനം, ക്ഷമിക്കണം, ഇതിന്റെ പുനരുദ്ധാരണത്തിന് ഉദ്ഘാടനം നിർവഹിക്കാനിരിക്കുകയാണ്. ഇന്നലെ LDFന്റെ മേയർ തന്നെ ഡെപ്യൂട്ടി മേയർ തന്നെ പോയി അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഒപ്പം കോൺഗ്രസിന്റെ കൗൺസിലർമാരുണ്ടായിരുന്നു. അതിനുശേഷം നടത്തിയ അതിരൂക്ഷമായ പ്രതികരണമാണ് നാം കേട്ടത്. ML Rossi ഈ കോർപ്പറേഷൻ ഭരണം, ഈ കോർപ്പറേഷൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഭരണമെന്നാണ് അതിന്റെ ഡെപ്യൂട്ടി മേയർ തന്നെ പറയുന്നത്. മാത്രമല്ല, മേയർക്കും മറ്റു പ്രധാനപ്പെട്ട കൗൺസിലർമാർക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനവും ആരോപണവും ഉന്നയിക്കുകയാണ് ML Rossi ചെയ്തിരിക്കുന്നത്. പക്ഷേ മേയർ അതിനെ മറ്റു രീതിയിൽ പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരത്തിലുള്ള പല രാഷ്ട്രീയ മാറ്റങ്ങൾക്കും ആരോപണ പ്രത്യാരോപണങ്ങൾക്കും ഭരണകക്ഷിയിൽ നിന്ന് തന്നെ കാണേണ്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു. പക്ഷേ മേയർ വ്യക്തമാക്കിയിട്ടുണ്ട്, 12-ാം തീയതി മന്ത്രി ബിന്ദുവിനെ കൊണ്ട് തന്നെ വീണ്ടും ആ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിക്കും, അതിൽ നിന്ന് പുറകോട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയുന്നുണ്ട്. പക്ഷേ ഒരു ഉദ്ഘാടനം കഴിഞ്ഞു, വീണ്ടും ഉദ്ഘാടനം, ഇത്തരത്തിലുള്ള അവസാന നാടകങ്ങളിലേക്ക് കടക്കുകയാണ് Thrissur കോർപ്പറേഷനിലെ ഭരണം. സുജയ.
ഓക്കെ, ജെയ്സൺ ചാമുളപ്പിലാണ് വിവരങ്ങളുമായി നമുക്ക്.